നമസ്കാരം, തണൽ ഡെക്കാൻ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഹൈദരാബാദിലെ ഹൈടെക് എക്സിബിഷൻ സെന്ററിൽ മെയ് 31-ന് നടന്ന 72-ാമത് ലോകസുന്ദരി മത്സരത്തിൽ തായ്ലൻഡിൽ നിന്നുമുള്ള ഓപ്പൽ സുജാത കിരീടം സ്വന്തമാക്കി. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി പ്രകാരം 26 കോടി 55 ലക്ഷം രൂപ ചെലവിട്ട് നവീകരിച്ച ഹൈദരാബാദിലെ ബീഗംപേട്ട് റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടനം മെയ് 22-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിർച്വലി നിർവഹിച്ചു. ലോക കേരള സഭയുടെ മാതൃക മറ്റ് സംസ്ഥാനങ്ങൾക്കും പരിചയപ്പെടുത്താൻ ഒരുങ്ങി വിദേശകാര്യ മന്ത്രാലയം. പരിപാടിയുടെ വിശദാംശങ്ങൾ തേടി വിദേശകാര്യ മന്ത്രാലയം ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചു. വേനൽക്കാല തിരക്കൊഴിവാക്കാൻ സെക്കൻഡറാബാദിൽ നിന്ന് കൊല്ലത്തേക്കും തിരിച്ചും സ്പെഷ്യൽ ട്രെയിൻ സർവീസ് ആരംഭിച്ചു. PM E drive സംരംഭത്തിന് കീഴിൽ ഹൈദരാബാദ് നഗരത്തിന് 2000 ഇലക്ട്രിക് ബസ്സുകൾ അനുവദിച്ച് കേന്ദ്ര സർക്കാർ. ഇന്ത്യ പാക് സംഘർഷാവസ്ഥയുടെ ചൂട് കുറഞ്ഞു വരുന്നതിനിടയ്ക്ക് ജയ്പൂരിലെ ചില കടയുടമകൾ മൈസൂർ പാക്കിന്റെ പേര് മൈസൂർ ശ്രീ എന്നാക്കി മാറ്റി. വൈദ്യുതി വകുപ്പ് ജീവനക്കാർക്ക് 1 കോടി രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ച തെലങ്കാന സർക്കാർ. വർദ്ധിച്ചു വരുന്ന ഡിജിറ്റൽ കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് ഹൈദരാബാദ് പോലീസ് നഗരത്തിലെ 7 സോണുകളിലും സൈബർ സെല്ലുകൾ ആരംഭിച്ചു. സെക്കൻഡറാബാദിലെ MG റോഡിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രസിദ്ധമായ രാം ഗോപാൽപേട്ട് പോലീസ് സ്റ്റേഷന് 125 വർഷങ്ങൾക്ക് ശേഷം പുതുജീവൻ. മഴക്കാല രോഗങ്ങൾ തടയാനുള്ള മുൻകരുതൽ നടപടികളുമായി മുന്നോട്ട് പോകാൻ ഹൈദരാബാദ് ജില്ലാ medical and health officer J Venkat ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. വാർത്തകൾ വിശദമായി. ഹൈദരാബാദിലെ ഹൈടെക് എക്സിബിഷൻ സെന്ററിൽ മെയ് 31-ന് നടന്ന 72-ാമത് ലോകസുന്ദരി മത്സരത്തിൽ തായ്ലൻഡിൽ നിന്നുമുള്ള ഓപ്പൽ സുജാത കിരീടം സ്വന്തമാക്കി.
മിസ് എത്യോപ്യ റണ്ണറപ്പും മിസ് പോളണ്ട് മൂന്നാം റണ്ണറപ്പുമായി. അവസാന 8 പേരിൽ പോലും ഇടം പിടിക്കാനാകാതെ മിസ് ഇന്ത്യ നന്ദിനി ഗുപ്ത പുറത്തായി. കഴിഞ്ഞ വർഷം മുംബൈയിൽ നടന്ന മിസ് വേൾഡ് മത്സരത്തിൽ കിരീടം സ്വന്തമാക്കിയ ചെക്ക് റിപ്പബ്ലിക്കിന്റെ ക്രിസ്റ്റീന പിസ്കോവ വിജയിയെ കിരീടമണിയിച്ചു. മെയ് 7-ന് തുടക്കമിട്ട മത്സരം വിവിധ ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോയത്. മത്സരിച്ച 108 പേരിൽ നിന്ന് യോഗ്യത നേടിയ 40 പേരാണ് അവസാനഘട്ടത്തിൽ മാറ്റുരച്ചത്. 2017-ലെ ലോകസുന്ദരി മാനുഷി ഷില്ലർ, തെലുഗ് താരം റാണ ദഗുപതി എന്നിവരടങ്ങിയ ഒൻപതംഗ ജഡ്ജിംഗ് പാനലാണ് വിജയിയെ തെരഞ്ഞെടുത്തത്.
അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി പ്രകാരം 26 കോടി 55 ലക്ഷം രൂപ ചെലവിട്ട് നവീകരിച്ച ഹൈദരാബാദിലെ ബീഗംപേട്ട് റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടനം മെയ് 22-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിർച്വലി നിർവഹിച്ചു.
കേന്ദ്ര കൽക്കരി ഖനി വകുപ്പ് മന്ത്രി G Kishan Reddy, Telangana road and buildings വകുപ്പ് മന്ത്രി കോമാറ്റിറെഡ്ഡി വെങ്കട്ട് റെഡ്ഡി, South Central Railway General Manager Arunkumar Jain തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
തെലങ്കാനയിലെ നവീകരിച്ച കരിംനഗർ, വാറങ്കൽ റെയിൽവേ സ്റ്റേഷനുകൾക്കൊപ്പമായിരുന്നു ബീഗംപേട്ട് റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടനവും. എക്സലേറ്ററുകൾ, ലിഫ്റ്റുകൾ, വിശാലമായ കാത്തിരിപ്പ് കേന്ദ്രം, ആധുനിക ടോയ്ലറ്റുകൾ, ഭിന്നശേഷിക്കാർക്കായുള്ള പ്രത്യേക സൗകര്യങ്ങൾ എന്നിവയെല്ലാം നവീകരിച്ച സ്റ്റേഷനിൽ ഉണ്ടാകും. സംസ്ഥാനത്തിന്റെ പക്ഷിയായ പനങ്കാക്കയെ ഒരു പ്രതീകാത്മക ബിന്ദുവായി സ്റ്റേഷനിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഹൈദരാബാദിലെ തിരക്കേറിയ സബർബൻ സ്റ്റേഷനുകളിൽ ഒന്നായ ബീഗംപേട്ടിന്റെ നിയന്ത്രണം പൂർണ്ണമായും വനിതാ ജീവനക്കാരുടെ കൈകളിലായിരിക്കും.
ലോക കേരള സഭയുടെ മാതൃക മറ്റ് സംസ്ഥാനങ്ങൾക്കും പരിചയപ്പെടുത്താൻ ഒരുങ്ങി വിദേശകാര്യ മന്ത്രാലയം. പരിപാടിയുടെ വിശദാംശങ്ങൾ തേടി വിദേശകാര്യ മന്ത്രാലയം ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചു.
വിദേശകാര്യ മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറി ശ്രീ അങ്കൻ ബാനർജിയുടെ കത്താണ് ചീഫ് സെക്രട്ടറിക്ക് ലഭിച്ചത്. ഏപ്രിലിൽ പാർലമെന്ററി സ്ഥിരം സമിതി പൂർത്തിയാക്കിയ റിപ്പോർട്ടിൽ ലോക കേരള സഭയെ പ്രശംസിച്ചിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളും സമാനമായ പ്രവാസി കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്നതിന് വിദേശകാര്യ മന്ത്രാലയം മുൻകൈയെടുക്കണമെന്ന് റിപ്പോർട്ടിൽ ശുപാർശയുണ്ടായിരുന്നു. കേരളത്തിനകത്തും വിദേശത്തും ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിലും വസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരുടെ പൊതുവേദിയാണ് ലോക കേരള സഭ. ലോക കേരളത്തിന് നേതൃത്വം കൊടുക്കുകയെന്ന കടമ നിർവഹിക്കുകയാണ് സഭാ രൂപീകരണത്തിലൂടെ സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. കേരളത്തിന്റെ ഈ മാതൃക മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണിപ്പോൾ കേന്ദ്ര സർക്കാർ.
വേനൽക്കാല തിരക്കൊഴിവാക്കാൻ സെക്കൻഡറാബാദിൽ നിന്ന് കൊല്ലത്തേക്കും തിരിച്ചും സ്പെഷ്യൽ ട്രെയിൻ സർവീസ് ആരംഭിച്ചു.
മെയ് 24 മുതൽ ജൂൺ 28 വരെയുള്ള എല്ലാ ശനിയാഴ്ചകളിലും രാത്രി 11:30-ന് സെക്കന്ദരാബാദിൽ നിന്നും പുറപ്പെടുന്ന ട്രെയിൻ നമ്പർ 07193 മൂന്നാം ദിവസം രാവിലെ 7:10-ന് കൊല്ലത്ത് എത്തിച്ചേരും. അതുപോലെ മെയ് 26 മുതൽ ജൂൺ 30 വരെയുള്ള എല്ലാ തിങ്കളാഴ്ചകളിലും കൊല്ലത്ത് നിന്ന് രാവിലെ 10:45-ന് പുറപ്പെടുന്ന ട്രെയിൻ നമ്പർ 07194 പിറ്റേ ദിവസം വൈകുന്നേരം 5:30-ന് സെക്കന്ദരാബാദിലും എത്തിച്ചേരും. ശബരി എക്സ്പ്രസിന്റെ അതേ റൂട്ടിലൂടെ കൊല്ലം വരെ പോകുന്ന ഈ സ്പെഷ്യൽ ട്രെയിനിന് കേരളത്തിൽ പാലക്കാട്, തൃശൂർ, ആലുവ, എറണാകുളം, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ, മാവേലിക്കര, കായംകുളം, കരുനാഗപ്പള്ളി, ശാസ്താംകോട്ട എന്നിവിടങ്ങളിൽ സ്റ്റോപ്പ് ഉണ്ടാകും.
PM E drive സംരംഭത്തിന് കീഴിൽ ഹൈദരാബാദ് നഗരത്തിന് 2000 ഇലക്ട്രിക് ബസ്സുകൾ അനുവദിച്ച് കേന്ദ്ര സർക്കാർ.
കേന്ദ്ര വൻകിട വ്യവസായ ഉരുക്ക് വകുപ്പ് മന്ത്രി HD കുമാരസ്വാമിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഈ തീരുമാനം എടുത്തത്. പരിസ്ഥിതി സൗഹൃദ പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ബംഗളൂരുവിലേക്ക് ഏകദേശം 4500 ബസ്സുകളും ഡൽഹി, അഹമ്മദാബാദ്, സൂററ്റ്, ഹൈദരാബാദ് എന്നീ നഗരങ്ങളിലേക്ക് യഥാക്രമം 2800, 1000, 600, 2000 എന്നിങ്ങനെയാണ് നൽകിയ ബസ്സുകളുടെ എണ്ണം.
2024 ഏപ്രിൽ മുതൽ 2026 മാർച്ച് വരെയുള്ള 2 വർഷത്തെ കാലയളവിൽ മൊത്തം 14,028 ഇലക്ട്രിക് ബസ്സുകൾ വിന്യസിക്കാനാണ് PM E drive പദ്ധതി ലക്ഷ്യമിടുന്നത്. ബസ്സുകൾക്ക് പുറമെ PM E drive സംരംഭത്തിന് കീഴിൽ ഇലക്ട്രിക് ആംബുലൻസുകൾക്ക് 500 കോടി രൂപയും ഇലക്ട്രിക് ട്രക്കുകൾക്ക് 500 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്.
ഇന്ത്യ പാക് സംഘർഷാവസ്ഥയുടെ ചൂട് കുറഞ്ഞു വരുന്നതിനിടയ്ക്ക് ജയ്പൂരിലെ ചില കടയുടമകൾ മൈസൂർ പാക്കിന്റെ പേര് മൈസൂർ ശ്രീ എന്നാക്കി മാറ്റി.
മധുര പലഹാരങ്ങളായ മൈസൂർ പാക്ക്, ഗോണ്ട് പാക്ക്, മോട്ടി പാക്ക് തുടങ്ങിയവയുടെ പേരിൽ നിന്നും പാക്ക് എടുത്തുമാറ്റി പകരം ശ്രീ ചേർത്തു. എന്നാൽ ഇതിനെതിരെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മൈസൂർ കൊട്ടാര പാചക കുടുംബത്തിന്റെ പിൻഗാമിയായ എസ് നടരാജ്. ഇപ്പോഴും മൈസൂർ പാക്ക് ഉണ്ടാക്കി വിൽക്കുന്ന നടരാജിന് തങ്ങളുടെ മുൻഗാമികൾ കണ്ടുപിടിച്ച പലഹാരത്തിന്റെ പേര് മാറ്റിയതിനോട് കടുത്ത അതൃപ്തിയാണുള്ളത്. പഞ്ചസാര സിറപ്പ് എന്നർത്ഥമുള്ള പാക്ക എന്ന കന്നഡ വാക്കിൽ നിന്നാണ് പാക്കുണ്ടായതെന്നും മൈസൂർ കൊട്ടാര അടുക്കളയിലാണ് മൈസൂർ പാക്ക് ആദ്യമായി പാചകം ചെയ്തതെന്നും നടരാജ് പറഞ്ഞു. എല്ലാ പാരമ്പര്യങ്ങൾക്കും അതിൻ്റേതായ പേരുള്ളതുപോലെ മൈസൂർ പാക്കിനുമുണ്ട് അതിൻ്റേതായ പാരമ്പര്യം. അതിൽ മാറ്റം വരുത്തുകയോ തെറ്റായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുതെന്നും അദ്ദേഹം പറഞ്ഞു.
വൈദ്യുതി വകുപ്പ് ജീവനക്കാർക്ക് 1 കോടി രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ച തെലങ്കാന സർക്കാർ.
നോർത്തേൺ പവർ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിക്ക് കീഴിൽ ഡ്യൂട്ടിയിലിരിക്കെ അപകടത്തിൽ മരിച്ച ജോഗുൺ നരേഷിന്റെ കുടുംബത്തിന് തിങ്കളാഴ്ച ഉപമുഖ്യമന്ത്രി ശ്രീ മല്ലു ഭട്ടി വിക്രമാർക്ക 1 കോടി രൂപയുടെ ചെക്ക് കൈമാറി. കൂടാതെ ഒരു പ്രത്യേക പരിഗണനയെന്ന നിലയിൽ നരേഷിന്റെ ഭാര്യ രമേശ് ശ്രീമതിയെ അതേ വകുപ്പിലേക്ക് നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവും കൈമാറി. ഇത്രയും വലിയൊരു അപകട ഇൻഷുറൻസും നരേഷിന്റെ ഭാര്യയുടെ നിയമനത്തെയും കാണിക്കുന്നത് ഈ സർക്കാരിന്റെ നല്ല കാഴ്ചപ്പാടിനെയും മാനുഷിക സമീപനത്തെയുമാണെന്ന് ഉപമുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാരിന്റെ ദർശനം വിജയകരമായി നടപ്പിലാക്കിയതിന് NPDCL CMD Varun റെഡ്ഡിയെ അദ്ദേഹം അഭിനന്ദിച്ചു.
വർദ്ധിച്ചു വരുന്ന ഡിജിറ്റൽ കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് ഹൈദരാബാദ് പോലീസ് നഗരത്തിലെ 7 സോണുകളിലും സൈബർ സെല്ലുകൾ ആരംഭിച്ചു.
ദേശീയ സൈബർ കുറ്റകൃത്യ റിപ്പോർട്ടിംഗ് പോർട്ടലിൽ പരാതികൾ ഉടനടി രജിസ്റ്റർ ചെയ്യുക, വഞ്ചനാപരമായ ഇടപാടുകൾ തടയുക, ഇരകൾക്ക് കിട്ടേണ്ട റീഫണ്ട് വേഗത്തിലാക്കുക, സങ്കീർണമായ കേസുകൾ അന്വേഷിക്കുന്നതിന് സൈബർ ഫോറൻസിക് വിദഗ്ധരുമായി ചേർന്ന് പ്രവർത്തിക്കുക തുടങ്ങിയ നിരവധി നിർണായക ഉത്തരവാദിത്തങ്ങളാണ് സോണൽ സൈബർ സെല്ലുകൾക്കുള്ളത്. വർദ്ധിച്ചുവരുന്ന സൈബർ കുറ്റകൃത്യങ്ങളുടെ വർധനവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം. ഓരോ യൂണിറ്റിലും പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരുണ്ടാകും. കൂടാതെ അതത് സോണൽ ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫ് പോലീസിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലായിരിക്കും ഈ സോണൽ സൈബർ സെല്ലുകളുടെ പ്രവർത്തനം.
സെക്കൻഡറാബാദിലെ MG റോഡിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രസിദ്ധമായ രാം ഗോപാൽപേട്ട് പോലീസ് സ്റ്റേഷന് 125 വർഷങ്ങൾക്ക് ശേഷം പുതുജീവൻ.
1900-ാം ആണ്ടിൽ സേത്ത് രാം ഗോപാൽ മലാനി എന്നയാളാണ് അക്കാലത്തെ ജെയിംസ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള പണവും കെട്ടിടത്തിന്റെ മുകളിൽ സ്ഥാപിച്ചിട്ടുള്ളതും ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതുമായ ക്ലോക്കും നൽകിയത്. ഇതേ തുടർന്നാണ് James Street police station Ramgopalpet police station എന്ന് അറിയപ്പെട്ടത്. 1998-ൽ ഇതൊരു പൈതൃക കെട്ടിടമായി പ്രഖ്യാപിക്കപ്പെട്ടു. എന്നാൽ കെട്ടിടത്തിന്റെ ജീർണാവസ്ഥ കാരണം 2016-ൽ കെട്ടിടം ഒഴിയാൻ ഗ്രേറ്റർ ഹൈദരാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ ഹൈദരാബാദ് പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നു. കെട്ടിടത്തിന്റെ നവീകരണം പൂർത്തിയായ സാഹചര്യത്തിൽ താമസിയാതെ പോലീസ് സ്റ്റേഷൻ ഈ ചരിത്ര കെട്ടിടത്തിലേക്ക് തിരികെയെത്തുമെന്ന് Ramgopalpet police station sub inspector N Narsing Rao പറഞ്ഞു.
മഴക്കാല രോഗങ്ങൾ തടയാനുള്ള മുൻകരുതൽ നടപടികളുമായി മുന്നോട്ട് പോകാൻ ഹൈദരാബാദ് ജില്ലാ medical and health officer J Venkat ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
മെയ് 29-ന് നടന്ന അവലോകന യോഗത്തിൽ സീസണൽ രോഗങ്ങളുടെ പ്രാരംഭ ലക്ഷണങ്ങൾ കണ്ടെത്തുന്നതിനും പൊതുജനങ്ങൾക്കിടയിൽ അവബോധം വളർത്തുന്നതിനുമായി വീടുകൾ തോറും കയറിയിറങ്ങി സർവേ നടത്തുന്നതിന് തീരുമാനിച്ചു. സീസണൽ രോഗങ്ങളെക്കുറിച്ചുള്ള ദൈനംദിന റിപ്പോർട്ടുകൾ സമർപ്പിക്കാൻ സ്വകാര്യ ആരോഗ്യ സംരക്ഷണ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകി. കൃത്യവും സമയബന്ധിതവുമായ ഡാറ്റാ ശേഖരണം നിരീക്ഷിക്കാൻ മുതിർന്ന ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി. ഗർഭിണികളെ തിരിച്ചറിയാനും ആവശ്യമായ രോഗനിർണയം നടത്തി മരുന്നുകൾ നൽകാനും ഡോക്ടർ വെങ്കട്ട് ജീവനക്കാർക്ക് നിർദ്ദേശം നൽകി.
തണൽ ഡെക്കാൻ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.